ഹലോ ഹായ്, റഹീമിന് വേണ്ടി ചെയ്ത ഒരു വീഡിയോയിൽ വന്ന ഒരു കമന്റാണ്. നിങ്ങളുടെ വാക്കുകൾ എന്നെ ഒരുപാട് പ്രചോദനം നൽകാറുണ്ട്. പക്ഷേ ഒരു കാര്യം ചോദിച്ചു കൊള്ളട്ടെ, റഹീമിന് വേണ്ടി ചെയ്ത പോലെയുള്ളൊരു വീഡിയോ എന്തുകൊണ്ടാണ് നിങ്ങൾ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ചെയ്യാത്തത് എന്നതാണ്. ഈ വീഡിയോക്ക് മറുപടി പറയുന്നതിന് മുമ്പ് ഞാനൊരു ചെറിയ കാര്യം പറയാനുള്ളത്, ഈ വീഡിയോ ചിലപ്പോൾ കുറച്ചൊരു ലെങ്തി വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സമയമില്ലാത്തവർക്ക് തീർച്ചയായിട്ടും പോവാം. ഇനി മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കമന്റ് ഇടുന്ന ആളുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ പ്രചരിപ്പിക്കുന്ന ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കണം. ശരീഅത്ത് നിയമപ്രകാരം ഒരാളെ വധശിക്ഷയ്ക്ക് വിധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കോടതിയാണ് ഇയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ തെറ്റ് ചെയ്തവനാണോ എന്ന് തീരുമാനിക്കേണ്ടത്. തീരുമാനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വധശിക്ഷ കൊടുക്കണോ, അവർക്ക് അവരെ വെറുതെ വിടണോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ശിക്ഷകൾക്ക് ഇവർ പ്രാപ്തനാണോ എന്ന് തീരുമാനിക്കുന്നത് തീർച്ചയായിട്ടും കോടതിയാണ്. പക്ഷേ കോടതി വിധിച്ചു കഴിഞ്ഞ വധശിക്ഷയാണ് എങ്കിൽ അവർക്കത് വധശിക്ഷയായി കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണ അധികാരം എന്ന് പറയുന്നത് കൊല്ലപ്പെട്ട ആളുടെ അടുത്ത ബന്ധുക്കൾക്കാണ്. അതാണ് ഇന്ത്യൻ നിയമവും നമ്മുടെ ശരീഅത്ത് നിയമവും തമ്മിലുള്ള വ്യത്യാസം എന്നത്. ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യമാണ്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ഞാൻ നിങ്ങളെ ഒരു കഥയാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും കേൾക്കുക. നമ്മുടെയൊക്കെ വീട്ടിൽ ഒരു സുഖമില്ലാത്ത ഒരു കുട്ടിയുണ്ട് എന്ന് നമ്മളൊന്ന് ഇമാജിൻ ചെയ്യൂ. ആ കുട്ടിക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയാതെ വേറൊരു രീതിയിൽ വളരെ കൃത്രിമമായി യന്ത്രങ്ങളുടെയൊക്കെ സഹായത്തിലാണ് ഈ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്നത്. നമ്മൾ സാമ്പത്തികമായി അത്യാവശ്യം ഒരു വെൽ ഫാമിലി ആണ് എങ്കിൽ നമ്മൾ ഒരു ബംഗാളി ഡ്രൈവറെ നമ്മുടെ വീട്ടിൽ ഈ കുട്ടിയെ നോക്കുന്നതിനും വാഹനം ഓടിക്കുന്നതിനും വേണ്ടി ഒരു ബംഗാളി ഡ്രൈവറെ വെക്കുന്നു. ഈ കുട്ടിയുമായി അദ്ദേഹം നമ്മുടെ വീട്ടിൽ ജോയിൻ ചെയ്തിട്ട് അല്ലെങ്കിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസം മാത്രമേ ആയിട്ടുള്ളൂ എന്ന് നമ്മളൊന്ന് നമ്മുടെ മനസ്സിൽ ഇമാജിൻ ചെയ്യുക. ഈ കുട്ടിയുമായി ഈ ഡ്രൈവർ പുറത്തു പോകുന്നു. അല്പസമയത്തിന് ശേഷം നിങ്ങൾ അറിയുന്നത് ആ കുട്ടി എന്തോ ഒരു സാഹചര്യത്തിൽ മരണപ്പെട്ടു എന്നതാണ്. നമ്മുടെ സിറ്റുവേഷൻ, നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? തീർച്ചയായിട്ടും നമ്മൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുക ആ ഡ്രൈവറെ കുറിച്ചാണ്. കാരണം ഡ്രൈവർക്ക് ഒന്ന് ഭാഷ അറിയാൻ സാധ്യത വളരെ കുറവാണ്. ആയതുകൊണ്ട് തന്നെ നമ്മൾ പോലീസിന്റെ സഹായം തേടും. പോലീസുമായിട്ടുള്ള ആദ്യത്തെ കോൺവെർസേഷനിൽ മനസ്സിലാകുന്നത് മറ്റേതൊക്കെയോ ആളുകൾ വന്ന് ഇവരെ കെട്ടിയിടുന്നു, ഇവരെ ബന്ദികളാക്കി പണം ആവശ്യപ്പെടുന്നു, അതിനുശേഷം ഒരു അടിപിടിക്കുമിടയിൽ കുട്ടി താഴെ വീണ് മരണപ്പെടുന്നു എന്നാണ്. അപ്പോ ഈ ഫാമിലിയുടെ പശ്ചാത്തലം നമ്മൾ ഈ പോലീസ് തീർച്ചയായും പരിശോധിക്കും. ഫാമിലിയുടെ പശ്ചാത്തലം പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അത്തരത്തിൽ ഒരാളുകൾ വന്ന് ഇങ്ങനെ ആക്രമിച്ച് പണം തട്ടേണ്ട ഒരു സാഹചര്യമില്ല എന്ന് പോലീസ് മനസ്സിലാക്കുന്നു. പോലീസ് വീണ്ടും നിങ്ങളുടെ ഈ ബംഗാളി ഡ്രൈവറെ ചോദ്യം ചെയ്യുന്നു. അവസാനം പോലീസ് തന്നെ കണ്ടെത്തുന്നു ഇത് അവരുടെ കയ്യബദ്ധത്താൽ അല്ലെങ്കിൽ ആ വ്യക്തികൾ തമ്മിലുള്ള ഈ കുട്ടിയും ഈ ഡ്രൈവറും തമ്മിലുള്ള കശപിശക്കിടയിലാണ് ഈ കുട്ടി മരണപ്പെടുന്നത് എന്നതാണ്. നിങ്ങൾ എന്താണ് അതിനുള്ള തീരുമാനം? നിങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് തീരുമാനിക്കുക?
തീർച്ചയായിട്ടും നീതിയുടെ അല്ലെങ്കിൽ കോടതിയുടെ ഏതൊക്കെ കോടതിയുണ്ടോ പരമോന്നത നീതി കോടതി വരെ നമ്മൾ അതിനു വേണ്ടി പോവുകയും അവരെ മരണം വരെ തൂക്കിലേറ്റുന്നതിന് വേണ്ടി നമ്മൾക്ക് കഴിയാവുന്ന രീതിയിലുള്ള എല്ലാ ശ്രമങ്ങളും നമ്മൾ നടത്തുകയും ചെയ്യും, അല്ലേ? ഇത് തന്നെയാണ് റഹീമിന്റെ കാര്യത്തിലും നടന്നിട്ടുള്ളത്. എന്നാലും നമ്മൾ തീർത്ത് പറയുന്നു, റഹീം എന്ന് പറയുന്ന ആ വ്യക്തി ഒരിക്കലും ചെയ്തത് തെറ്റ് തന്നെയാണ് എന്ന് നമ്മൾ തീർത്ത് പറയുന്നുണ്ട്. നമ്മൾ അറിഞ്ഞതിൻ്റെ, നമ്മൾ കേട്ടതിൻ്റെ, നമ്മൾ വായിച്ചതിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ അത് ശരിയാണ് എങ്കിൽ റഹീമിന്റെ ബന്ധുവായിട്ടുള്ള ഒരാളെ വിളിച്ചു വരുത്തുന്നു, ഇത്തരത്തിലുള്ള ഒരു കഥകൾ മെനഞ്ഞുണ്ടാക്കുന്നു, അതൊക്കെ റഹീം ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ സത്യാവസ്ഥ എന്നത് അദ്ദേഹത്തിനോട് ആ യാത്രയിൽ ഈ കുട്ടിയുമായിട്ടുള്ള സംഭാഷണത്തിനിടയിൽ കുട്ടി ആജ്ഞാപിച്ച ഓരോ കാര്യങ്ങളും റഹീമിനെ ചെയ്യാൻ പറ്റാത്തതും റഹീമിനെ അവഹേളിക്കുന്ന രീതിയിൽ തുപ്പുകയും അതുപോലെ തന്നെ ചവിട്ടുകയും ഒക്കെ ചെയ്തു എന്ന് പറയുന്ന കാര്യങ്ങൾക്കിടയിൽ ഏതൊരു മനുഷ്യനാണെങ്കിലും പ്രതികരിച്ചു പോകുന്നതിനിടയിൽ കയ്യബദ്ധത്തിൽ സംഭവിച്ച ഒരു മരണം എന്നാണ്. എന്നിരുന്നാലും ഒരിക്കലും നമ്മൾ ആ ഒരു ഫാമിലി ആണ് എങ്കിൽ നമ്മൾ ഒരിക്കലും അതിനെ അംഗീകരിക്കാൻ പോകുന്നില്ല. ഇത് തന്നെയാണ് റഹീമിന്റെ കാര്യത്തിൽ സംഭവിച്ചത് എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. കാരണം നമുക്ക് അവിടെ ഉണ്ടായിരുന്ന ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് കുറെ ആളുകളോട് നമുക്ക് സംസാരിക്കാൻ സാധിച്ചു, സന്നദ്ധ സംഘടനകൾ അത് ഏറ്റെടുക്കാനുണ്ടായിരുന്നു. സൗദി അറേബ്യ എന്ന് പറയുന്നത് മലയാളികൾക്ക് വളരെ സുപരിചിതമായിട്ടുള്ള ഒരു രാജ്യം കൂടിയാണ്. ഇനി മറ്റൊരു കാര്യത്തിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. വിദേശിയായിട്ടുള്ള ഒരു സ്ത്രീ നമ്മുടെ രാജ്യത്തേക്ക് കടന്നു വരുന്നു. അവർക്ക് നേഴ്സിംഗ് അറിയുന്ന സ്ത്രീയാണ്. അവർ ഇവിടെ ഏതെങ്കിലും കൊച്ചിയിലോ അതുപോലെയുള്ള ഏതെങ്കിലും ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയിൽ അവർ നേഴ്സായി ജോലി തുടരുന്നു. അതിനിടയിൽ അവരുടെ ഫാമിലിയെ ഇന്ത്യയിലേക്ക്, കേരളത്തിലേക്ക് അവരുടെ ഫാമിലിയെ കൊണ്ടുവരുന്നു. മകനും കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷം അവർ ഫാമിലിയെ തിരിച്ച് അവരുടെ നാട്ടിലേക്ക് അയക്കുന്നു. അതിനിടയിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരാളുമായി, കേരളത്തിൽ അല്ലെങ്കിൽ ഒരു ഇന്ത്യക്കാരനുമായി അവർ സൗഹൃദത്തിലാകുന്നു, അവർ ഒരുമിച്ച് താമസിക്കുന്നു. അതിനിടയിൽ അവർ ഈ ഒരു വിദേശിക്ക് നമ്മുടെ നാട്ടിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഒന്നുകിൽ അവരുടെ ഭർത്താവിൻ്റെ സ്പോൺസർഷിപ്പ് ഉണ്ടാവണം, ഇന്ത്യക്കാരാവണം. ആ ഒരു കോമൺ നിയമം, ഒരു ലിഖിതമായിട്ടുള്ള ഒരു കോമൺ നിയമം എന്ന രീതിയിൽ നമ്മുടെ നാട്ടിലും അത് നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ അവർ ഒരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. ക്ലിനിക്ക് കുറച്ചു കാലങ്ങൾ അങ്ങനെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നു. മുമ്പോട്ട് പോകുന്നതിനിടയിൽ സാമ്പത്തികമായിട്ടുള്ള ക്രമക്കേടുകൾ അതിൽ വരുന്നു. ആ ക്രമക്കേടുകൾക്കെല്ലാം കാരണം, അല്ലെങ്കിൽ എനിക്കിവിടുന്ന് നാട് വിട്ട് ആ ലേഡിക്ക് ഇന്ത്യ വിട്ട് തിരിച്ചു പോകണമെങ്കിൽ അവർ അവരുടെ കൂടെ താമസിപ്പിക്കുന്ന ഈ മലയാളിയുടെ അവരുടെ കയ്യിലാണ് അവരുടെ പാസ്പോർട്ടൊക്കെ ഒന്ന് നമ്മളൊന്ന് ഇമാജിൻ ചെയ്യുക. അങ്ങനെ ആ പാസ്പോർട്ട് കിട്ടുന്നതിന് വേണ്ടി ഹൈ ഡോസ് ആയിട്ടുള്ള മെഡിസിനുകളും അതുപോലെ തന്നെ കുത്തിവെപ്പുകളും എല്ലാം ഇവർക്ക് ചെയ്യുന്നു. അതിനുശേഷം മലയാളിയായിട്ടുള്ള ആളെ ഏതോ ഒരു സാഹചര്യത്തിൽ കൊലപ്പെടുത്താൻ തീരുമാനിക്കുകയും അവരെ കൊലപ്പെടുത്തുകയും പീസുകൾ പീസുകളാക്കി ബാഗിലോ അതോ കവറിലോ ആക്കി അവർ താമസിക്കുന്ന മുകളിലെ വാട്ടർ ടാങ്കിൽ ഉപേക്ഷിക്കുകയുമാണ് ചെയ്തത് എന്നാണ് അവർക്കെതിരെ ഈ നിമിഷപ്രിയക്കെതിരെ യമനിൽ അവർ ചാർജ് ചെയ്തിരിക്കുന്ന കുറ്റം എന്നത്. അതിനുശേഷം അവർ 200ഓളം കിലോമീറ്റർ ദൂരെ പോയി ജോലി ചെയ്യുകയും അവസാനം പിടിക്കപ്പെടുകയും കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. ഇതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ഈ രണ്ട് കഥകളെയും നിങ്ങൾ ഇനി താരതമ്യം ചെയ്യും. ഇത് എന്നിട്ടും നമ്മൾ പറയുന്നത് ഒരിക്കലും നിമിഷപ്രിയയെ തള്ളിപ്പറയുന്നതോ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. കാരണം നിമിഷപ്രിയക്ക് എന്തെങ്കിലും ഒരു സാധ്യത അവർക്ക് അവരുടെ ജന്മനാട്ടിലേക്ക് തിരിച്ചു വരാൻ പണമായിട്ട് വേണ്ടതാണെങ്കിൽ അത് തീർച്ചയായിട്ടും നൽകാൻ ഓരോ മലയാളിയും തയ്യാറാണ്. അതിനിടയിൽ ഇത്തരത്തിലുള്ള പോസ്റ്ററുകൾ ഉണ്ടാക്കി സൗഹൃദപരമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വിഘാതം സൃഷ്ടിക്കുന്നവരെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. നിമിഷപ്രിയയുടെ കാര്യത്തിൽ അറിഞ്ഞത് പ്രകാരം കുറച്ച് പണം മാത്രമായിരുന്നു അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ പണം കൊടുത്തു കഴിഞ്ഞാലും അവർക്ക് അവിടുന്ന് രക്ഷപ്പെടാൻ സാധ്യതകൾ കുറവാണ് എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. കാരണം കേരളം പോലെ അല്ലെങ്കിൽ ഇന്ത്യ പോലെ ഒരു രാജ്യത്ത് ഇത്തരത്തിലുള്ള ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബം മാപ്പ് കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിലും അവിടെയുള്ള മറ്റു സന്നദ്ധ സംഘടനകളെല്ലാം ഈ കേസുകൾ ഏറ്റെടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരിക്കലും അവരുടെ രാഷ്ട്രപതി പോലെയുള്ള ആളുകൾക്ക് എത്രത്തോളം അവരെ വെറുതെ വിടാൻ സാധിക്കും എന്നുള്ളത് നമ്മൾ നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ ഫോഴ്സും ഉപയോഗിച്ച് അവിടെ ബന്ധപ്പെടുകയും അതിന് പ്രവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാലേ അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അതേസമയത്ത് ഇവരുടെ പ്രിയപ്പെട്ട അമ്മയ്ക്ക് യമനിലേക്ക് പോവാൻ വേണ്ടി ഒരു വിസ അനുവദിക്കുന്നതിന് വേണ്ടി ഒരുപാട് തവണ ഇന്ത്യയിലെ പല എംബസികളിലും ഈ പാവപ്പെട്ട അമ്മ കയറി ഇറങ്ങുകയുണ്ടായി. പക്ഷേ ഇതുവരെ അവർക്കതിന് സാധിച്ചില്ല എന്നുള്ളത് ഒരു ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യവുമാണ്. ഈ അടുത്താണ് അവർ യമനിലേക്ക് പോവാൻ അനുമതി ലഭിച്ചതും എന്നുള്ളത് നമ്മൾ കൂട്ടിച്ചേർക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തീർച്ചയായിട്ടും റഹീമല്ല, ഇനി നിമിഷപ്രിയയാണെങ്കിലും ഇനി വർഗീസ് ആണെങ്കിലും ആരാണെങ്കിലും ഇത്തരത്തിൽ നമ്മളുടെ ഒരു സഹോദരൻ നമ്മൾ ഇത്തരത്തിലുള്ളൊരു കേസിൽ പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പണമായിട്ട് വേണ്ടതാണ് എങ്കിൽ മലയാളികൾ ഒന്നും നോക്കാതെ അതിന് ഇറങ്ങിത്തിരിക്കും എന്നുള്ളത് തീർച്ചയാണ്. നിമിഷപ്രിയക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ഹോപ്പ് ഉണ്ടെങ്കിൽ അതിന്റെ അങ്ങേയറ്റം വരെ പോകുന്നത് പണമായിട്ടാണെങ്കിലും സഹായമായിട്ടാണെങ്കിലും നമ്മളെല്ലാവരും പോവാൻ തയ്യാറുമാണ്.